ബ്രാഹ്മണനായി ജനിച്ചില്ലോ എന്ന് ഓർത്ത് വലിയ വിഷമമൊക്കെ ആയിരുന്നു എനിക്ക്. എന്നിട്ട് പുള്ളി തിരിച്ചുപോയി. ഞാനിങ്ങനെ നോക്കി, ഈ മനുഷ്യൻ എന്താ വട്ടായിരിക്കും. പോയിട്ട് ഞാൻ വാതിൽ കുറ്റിയിട്ട് വീണ്ടും കുളിക്കാൻ ഇതേ മൂന്നാമതൊന്ന് വീണ്ടും വാതിലിൽ മുട്ടിക്കുക. ഈ മനുഷ്യൻ രണ്ട് പറഞ്ഞിട്ടുള്ളൂ എന്ന് കരുതി വാതിലങ്ങോട്ട് തുറക്കുകയല്ല. സെക്യൂരിറ്റി ആയിട്ടുള്ള അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്ത് നിന്ന്, ചേട്ടാ ഒരു വെള്ളം ഉടുപ്പിട്ട ഒരാൾ ഇതിൽ വന്നിരുന്നില്ല, പുള്ളി ഏത് മുറിയിലാന്ന് അറിയാൻ ചോദിച്ചു. ഇവിടെയും ഒരു മനുഷ്യനില്ല, ഞാനും നിങ്ങളും താഴത്തെ മുറിയിലോ സ്വാമി അല്ലാണ്ട് ഇവിടെ ഒരു മനുഷ്യനില്ല എന്ന്. ഈ പുള്ളിക്ക് വട്ട, ഇവിടെ ഒന്നും ശരിയല്ല, മൊത്തത്തിൽ പ്രശ്നമാണ്. പുള്ളിയുടെ അല്ലെങ്കിൽ താക്കോല് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞാണ് ഈ താക്കോല് എൻ്റെ ഇഷ്ടമുള്ള മുറി കിടന്നു.
ഉം.
ഇങ്ങനെ പറഞ്ഞ മനുഷ്യൻ വട്ടല്ലേ.
അതെ.
അപ്പോഴും എൻ്റെ തലയിൽ കത്തണില്ല, ഇതെല്ലാം മുറിയും തുറന്നു കിടക്കുകയാണ്, അതുകൊണ്ടാണ് പുള്ളി ഇതിൻ്റെ താക്കോല് തന്നത്. പിറ്റേ ദിവസം മുതൽ എൻ്റെ ജീവിതം മാറാൻ പോവാണ്.
ഉം.
ഇത് പറയണ എന്താണെന്ന് വെച്ചാൽ, ഇനി ഞാൻ അങ്ങോട്ട് പറയാൻ പോണത് ഈ പഴയ ആളല്ല. ഞാൻ ഈ മതിലേന്ന് കാല് തന്നെ താഴേക്ക് പോകും. താഴേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 4-5 ആളടി താഴ്ചയിലേക്ക് പോകും.
താഴേക്ക് വീഴും.
അത് മതി ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ. എന്നൊരു 4 വാക്ക് പറഞ്ഞിട്ട് എള്ളും പൂവും സാധനമാണുള്ളൂ. നമ്മളൊക്കെ എന്തോ ഒരു സാധനമിട്ട് ഹോമം നടത്തിയേക്കണതാണ്.
ഉം, ഉം, ഉം.
ഈ ഹോമത്തിനകത്തൊക്കെ ദൈവം പ്രസാദിക്കുമോ?
ദാരിദ്ര്യം പിടിച്ച ഹോമമാണ്.
ദാരിദ്ര്യം പിടിച്ചൊരു ഹോമം, പിന്നെ ഇവിടെയാണ് ദൈവം വരാൻ പോണത്. നമ്മളിങ്ങനെ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്.
ഉം.
ഒരു ഇച്ചിരി വെള്ളം, അയ്യേ ഇതാണോ പ്രസാദം ഇവിടുത്തെ? ഗുരുദേവന്റെ ആൾക്കാരൊക്കെ ഇത്ര. നമ്മുടെ ഉള്ളിലെ ധാരണ എന്താ? തിരക്കുള്ളിടത്തേ ദൈവമുള്ളൂ, തിരക്കില്ലാത്ത അമ്പലത്തിൽ എന്തുകൊണ്ട് പരിപാടി?
അതെ.
ഇതിപ്പോ ഗുരുസ്വാമി ഞാൻ വിചാരിച്ചത് തന്നെയാണ്, വലിയ സംഭവമൊന്നുമില്ല.
ഉം, ഉം.
ആ ഡോറുകൾ എൻ്റെ മുന്നിൽ തുറക്കണം, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു പ്രകാശത്തിൻ്റെ തീക്ഷ്ണത എന്ന് പറയണത് എൻ്റെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു പ്രകാശമല്ല. ഒരു 500 കിലോ ഭാരം നമ്മുടെ ശരീരത്തിലേക്ക് ഒരു വെയിറ്റ് എടുത്ത് വെച്ചാൽ നമുക്കതിനെ വെയിറ്റ് ആണെന്ന് അറിയാം. നമ്മുടെ ഞരമ്പുകളൊക്കെ അങ്ങോട്ട് താങ്ങാൻ പറ്റാത്ത ഭാരം വരും, പൊട്ടിത്തെറിച്ചു പോയില്ലേ? അതുപോലെ ഞാനിപ്പോൾ തകർന്നു പോകുന്നു, അത് പൊട്ടിത്തെറിച്ചു പോകുന്നുള്ളൊരവസ്ഥ. അതായത് പ്രഷർ വന്നു കഴിഞ്ഞാൽ ഗുരുദേവനെ ഞാൻ കാണുന്നില്ല, അവിടെ നിന്നൊരു പ്രകാശം മാത്രമാണ് കാണുന്നത്, മുഴുവൻ പ്രകാശമാണ്. ആ പ്രകാശത്തിൻ്റെ തീക്ഷ്ണത എന്ന് പറയുന്നത് ആ കരിങ്കൽ ഭിത്തികളെ തുളച്ച് കടന്നു പോണത് എനിക്കിങ്ങനെ കാണാൻ പറ്റും. ഇങ്ങനെ നോക്കണമെങ്കിലും നെഞ്ച് നിറച്ച് മൂക്കിൽ നിന്ന് സ്രവമില്ലേ, അതിങ്ങനെ വഴുക്കലായിട്ടിരിക്കുക. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് അല്ല ഇത് അനുഭവിച്ചത്. അന്നാണ് യഥാർത്ഥത്തിൽ ഗുരുദേവനുമായിട്ടുള്ള ആത്മബന്ധം ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ തുടങ്ങുന്നത്. പിന്നെ അങ്ങോട്ട് ഞാൻ വേറൊരു വഴിക്കും പോയിട്ടില്ല. അപ്പോൾ ഗുരുദേവനുമായിട്ടുള്ള ബന്ധം തീർന്നില്ലേ? ഈ കഥ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ജന്മം പറഞ്ഞാൽ തീരില്ല. കാരണം ഓരോ ദിവസത്തിനും അതിന് ശേഷമുള്ള എൻ്റെ ജീവിതം വേറെ വഴിക്കാണ് പോയത്.
അങ്ങ് ശിവഗിരിയിലേക്ക് വന്നു. ശിവഗിരിയിലേക്ക് വന്നതിന് ശേഷം എന്തെങ്കിലും പ്രത്യേകമായ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായോ?
ശരിക്കും അയ്യോ, അത് അനുഭവങ്ങളുടെ ഘോഷയാത്രയാണ്. ഒരനുഭവമല്ല, അനുഭവങ്ങളുടെ ഘോഷയാത്രയാണ്.
ഉം.
കാരണം ഞാൻ ആദ്യമായിട്ട് ഇപ്പം അവിടുത്തെ ഇൻസിഡൻറ്റ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് കണ്ടമാനം ഇൻസിഡൻറ്റ് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതൊക്കെ മാറിയിരുന്നോട്ടെ, ആളുകൾക്ക് ഏറ്റവും പ്രേഷ്യസ് ആയിട്ടുള്ള കേൾക്കേണ്ടത്. ശിവഗിരിക്ക് ഞാൻ പോണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹമാണ് എനിക്ക് ശിവഗിരിക്ക് പോകാൻ പറഞ്ഞു വിടുന്നത്, ആ പണ്ഡിറ്റ് തന്നെ.
ശിവഗിരിക്ക് പോകാൻ തീരുമാനിച്ചു. ഞാൻ അവിടുന്ന് പോണു. ശിവഗിരിക്ക് പോകുന്നതിൻ്റെ അവിടെ എത്തുന്നതിന് ഒരു ദിവസം മുമ്പ് ഞാൻ ഗുരുവായൂരപ്പനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം അന്ന് ഗുരുദേവ ഭക്തനാണ് ഞാൻ ശരിക്കും പറഞ്ഞത്. അവിടെ പോയി ഭജന ഇരിക്കുക, അവിടെ പോയി പ്രാർത്ഥിക്കുക, മന്ത്രം, പൂജ, ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. ബ്രാഹ്മണനായി ജനിച്ചില്ലോ എന്ന് ഓർത്ത് വലിയ വിഷമമൊക്കെ ആയിരുന്നു എനിക്ക്. ബ്രാഹ്മണനായി അടുത്ത ജന്മം വേണം, പൂജ ചെയ്യണം, അമ്പലത്തിൽ ക്ഷേത്രത്തിലെ പൂജാരിയാവണം, ഇതൊക്കെയായിരുന്നു എൻ്റെ ഉള്ളിലുള്ള. എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു ആഗ്രഹം അതാണ്, അടുത്തൊരു ജന്മം വേണമെന്നും ഇങ്ങനെയൊക്കെ വേണമെന്നൊക്കെയാണ്, ദൈവത്തിൻ്റെ സേവ ചെയ്ത് ജീവിക്കണമെന്നൊക്കെയാണ് ആഗ്രഹം. അപ്പോൾ ആരെങ്കിലും പൂജയൊക്കെ ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ പൂജ ചെയ്യുന്നവരെയും പാട്ട് പാടുന്നവരെ കണ്ടാൽ എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു വിഷമം തോന്നും, എനിക്കങ്ങനെ ആവാൻ പറ്റൂല്ലോ എന്ന്. കാരണം പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ സംസ്കൃതം അറിയാതിരിക്കണം, പാട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ പാട്ട് സംഗീതം പഠിക്കണം, അത് രണ്ടും നമുക്ക് പറ്റൂല്ലോ എന്ന് തോന്നും. അത് കലാപരമായിട്ട് വന്ന് വീഴുന്നത്. ശിവഗിരിക്കാ പോണ സമയത്ത് ശരിക്കും ഞാൻ ഗുരുവായൂരിൽ നിന്ന് കയറുന്ന ആ ട്രെയിൻ വർക്കല ചെല്ലേണ്ട സമയം 9 മണിക്ക് 9:30-ക്കാട്ടെയാണ്, അത് 8:45 അങ്ങനെ എന്തോ സമയമാണ്. പക്ഷെ ആ ട്രെയിൻ അന്ന് ഡിലേ ആയിട്ട് ഒരു 11:30 ആയിട്ടായപ്പോഴാണ് അവിടെ ചെല്ലണത്. ആ സമയത്ത് അവിടെ ഓട്ടോറിക്ഷയില്ല, ഒന്നുമില്ല, എനിക്ക് ശിവഗിരിക്ക് പോകാനൊരു മാർഗ്ഗമില്ല. ഒരു പുള്ളി ഒരു ഓട്ടോറിക്ഷയിൽ വന്നേച്ച് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടാട്ടെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിർത്തിയതാണ്. അപ്പം മഴ ചാറുണ്ട്. ഞാൻ ചോദിച്ചു, ചേട്ടാ എന്നെ ശിവഗിരി കുന്ന് വരെ ഒന്ന് വിടാമെന്ന് ചോദിച്ചു. ഒരു വണ്ടിയില്ല. പുള്ളി പറഞ്ഞു, ഹോ ശിവഗിരി കുന്നെന്ന് പറഞ്ഞു പോയില്ലേ, ഇനി വിടാതിരിക്കണെങ്ങനെ കയറ് വണ്ടിയിലെന്നും പറഞ്ഞ് പുള്ളി കൊണ്ടുപോവാണ്. പോണ വഴിക്ക് ചോദിച്ചു എവിടെ നിന്നാണ്? ഞാൻ പറഞ്ഞു ബോംബെ നിന്നാണ്. നിങ്ങൾ ബോംബെ നിന്നാണ് വന്നേന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ വന്നിറങ്ങി ശിവഗിരി കയറി പോകണമെങ്കിൽ ഞാൻ എന്താ കുഴപ്പം? അവിടെ ഗേറ്റൊക്കെ അടയ്ക്കും, 9 മണിക്ക് അവിടെ ഗേറ്റൊക്കെ അടയ്ക്കും, ഒരു മനുഷ്യൻ അവിടെ ഉണ്ടാവില്ല, നിങ്ങൾക്ക് കയറാൻ പറ്റില്ല. നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടാണോ എന്നെ ചോദിച്ചു. അല്ലല്ല, വിളിച്ചൊന്നും പറഞ്ഞില്ല, നിങ്ങൾ വല്ല ഹോട്ടലിൽ പോയി നോക്കുക, ഇവിടെ ഒന്നും താമസിക്കാൻ പറ്റില്ല എന്ന്. ആകെപ്പാടെ കൺഫ്യൂഷൻ. ഈ പറഞ്ഞ വഴി പോണ വഴി മുഴുവൻ പുള്ളി ഈ കഥയും പറഞ്ഞിട്ടാവണേ. ഏതായാലും ശിവഗിരി ചെന്നപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ ഗേറ്റൊന്നും തുറന്നു തരില്ല എന്ന് പറഞ്ഞു. അവിടെ ചെന്ന വഴിക്ക് ഒരു പുള്ളി കുടയായിട്ട് ഇങ്ങോട്ട് വരിക. ഏതായാലും നമ്മളെ കാണാൻ നമ്മൾ ചെല്ലുന്നുള്ള ആർക്കും അറിയില്ലല്ലോ. പുള്ളി എന്തോ ലെഡ്ജർ എടുക്കാൻ വേണ്ടിയിട്ടോ എന്തോ ആവശ്യത്തിന് വേണ്ടി താഴേക്ക് പോണതാണ്. പുള്ളി പറഞ്ഞു എന്ത് എവിടെയെന്ന് ചോദിച്ചു. പറഞ്ഞു ഇത് ബോംബെന്ന് ഒരാൾ വന്നാ ശിവഗിരിയിലേക്ക് വന്നതാ പറഞ്ഞു. ഈ സമയത്തൊന്നും വന്നാൽ ഇവിടെ കയറ്റി കിടത്താൻ പറ്റില്ല, നിങ്ങൾ അപ്പോയിൻമെന്റ് എടുത്തായിട്ടുണ്ടോ, അല്ല റൂം ബുക്ക് ചെയ്തിട്ടുണ്ടോ? നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. അയ്യോ ഇവിടെ കയറി താമസിക്കാൻ പറ്റില്ല ചേട്ടാ എന്ന് പറയുമ്പോൾ ആ വാ ഇങ്ങോട്ട് ഏതായാലും എന്ന് പറഞ്ഞു. പുള്ളി തന്നെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പുള്ളി തന്നെ വരാനും പറഞ്ഞു. ഇവിടെ ചെറിയൊരു കൗണ്ടർ പോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെ കയറ്റി നിർത്തി. മഴ ഇങ്ങനെ നല്ല പെയ്യുണ്ട്. നിങ്ങൾ എവിടുന്നാ വന്നേന്ന് പറഞ്ഞാൽ ബോംബെന്ന്. ഈ സമയത്തൊക്കെ വന്ന് ഇവിടെ ആരുണ്ടാവുന്ന ഓർത്തുണ്ട് ഞാൻ ശരിക്കും കിടക്കേണ്ട സമയമായി, ഞാനൊരു ബുക്ക് എടുക്കാൻ വേണ്ടി വന്നുകൊണ്ട് ഇപ്പം നിങ്ങളെ കണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഒച്ചെടുത്താൽ ഞാനറിയൂ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു താക്കോല് മാത്രം എടുത്തു തന്നു. ആ താക്കോലും കൊണ്ട് ഞാൻ, പുള്ളി പറഞ്ഞു ഇതിങ്ങനെ മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ പോയി ഏതെങ്കിലും മുറി കിടന്നു, ഏതെങ്കിലും മുറിയിൽ ഈ താക്കോൽ കൊണ്ടോ എൻ്റെ മനസ്സിൽ തോന്നുക. മുകളിൽ ചെന്ന് ബാക്കി എല്ലാ മുറിയും തുറന്നെടുക്കുക, ഈ താക്കോല് തന്ന മുറി തുറന്ന് തന്നെ എടുക്കുക.
ഉം.
പുള്ളി പറഞ്ഞതിനകത്തൊരു അർത്ഥമുണ്ട്.
ഉം.
താക്കോല് തന്നേക്കണത് ആ മുറിയുടെയാണ്.
ഉം.
താക്കോല് തന്നിട്ട് പുള്ളി ഏതെങ്കിലും മുറി പോയി കിടന്നോളാം. അപ്പൊ ഈ പറയുന്നതിനകത്തൊരു ആൻസറിലൊരു മാച്ചിങ് വന്നില്ല. ചെന്ന് കയറുമ്പോൾ മുഴുവൻ അതിൻ്റെ മുകളിൽ മണലാണ്. എല്ലാ മുറിയിലും നോക്കുമ്പോൾ മണൽ നിറച്ച് കിടക്കുകയാണ്. അപ്പം അന്ന് അവിടെ ശിവഗിരിയിൽ ടൈലൊന്നും ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ കണ്ടാൽ അറയ്ക്കും, എല്ലാം വൃത്തി കേട്ടോണം. ഒരു ചെറിയ മുറി എനിക്ക് തന്നേക്കുന്നത്. ആ മുറി കയറി ചെന്നു, അഡ്ജസ്റ്റ് ചെയ്ത്. എനിക്ക് അങ്ങനത്തെ മുറി കിടക്കാനും ഡിസ്കംഫർട്ടൊക്കെ തോന്നും നമ്മുടെ ജീവിതശൈലിയൊക്കെ അനുസരിച്ച്. പറഞ്ഞു ഫിലിം ഇൻഡസ്ട്രിയിലാണ്.
അതെ.
അപ്പോൾ ഒരു ലിവിങ് ഒരു മെത്ത, ഒരു രീതിയൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ വിട്ടിട്ട് നമുക്ക് താമസിക്കാൻ ഉള്ളിൻ്റെ ഉള്ളിലൊരു വെറുപ്പ്, ഒരു വിഷമമൊക്കെ പോലെ. ഗുരുദേവൻ പരീക്ഷിക്കണതാണ്, നമുക്കതറിയില്ലല്ലോ. എന്ത് തന്നെയാണെങ്കിലും ഉള്ള ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിച്ച് അതിൻ്റെ മുകളിൽ എൻ്റെ ബെഡ്ഷീറ്റ് വേറെ വിരിച്ച് ഞാൻ ഏതായാലും അവിടെ സെറ്റിലാവാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ഒരാൾ വന്നപ്പോൾ ഞാൻ വാതിലടച്ചു. അപ്പോഴത്തേക്ക് ഒരാൾ വന്ന് ചോദിച്ചു, ഈ മുറിയിലുണ്ടായിരുന്ന ആളെന്ത് ചെയ്യുന്നു ചോദിച്ചു. ഈ മുറിയിൽ ആരുമില്ല ചേട്ടാ, ഞാനാന്ന് പറഞ്ഞു. ഇവിടെ വേറൊരാളായിരുന്നു. അപ്പോൾ അന്നത്തെ എൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഇത്തിരി ദേഷ്യമൊക്കെ ഉണ്ട്. ചേട്ടാ, ഈ മുറിയിൽ ഞാനാണ്, ഇവിടെയും ഒരു മനുഷ്യനില്ല, ഇതെല്ലാം മുറി തുറന്ന് കിടക്കാന്ന് പറഞ്ഞു. ആ പുള്ളി പോയി. വീണ്ടും കുറ്റിയിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോഴേക്കും ദേ ആ പുള്ളി വീണ്ടും വന്നു. അതെ, നിങ്ങൾ ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നു ചോദിച്ചു. ഭക്ഷണം കഴിച്ചില്ല നല്ല ഉള്ളു കത്തിയിട്ട് യാതൊരു രക്ഷയില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി 12 മണിക്ക് കിടക്കുന്നതിന് മുമ്പ് പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പാലും ഭക്ഷണവും കഴിച്ച് വെച്ച് കിടക്കുന്ന സ്വഭാവമാണ്. കാരണം 12 മണിക്കും ഭക്ഷണം കഴിക്കുന്ന സ്വഭാവമാണ്, എപ്പോൾ കിട്ടിയാലും ഭക്ഷണം കഴിക്കും.
ഉം. ഉം.
അപ്പോൾ പുള്ളി ചോദിച്ചത് നമ്മൾ ധരിക്കുകയാണ് ഭക്ഷണം തരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇവിടെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കഴിച്ചില്ല അല്ലേ? ഇല്ല. ആ ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഉള്ളിലങ്ങോട്ട് ദേഷ്യമങ്ങോട്ട് വന്നു. ഈ മനുഷ്യന് വേറെ പണിയൊന്നുമില്ലേ?
ഉം.
ഇത് ഒരു പ്രാവശ്യം വന്ന് വിളിച്ചു, രണ്ടാമത് വന്നേച്ച് ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ആളെ കളിയാക്കുകയാണ്. എന്നിട്ട് പുള്ളി തിരിച്ചു പോയി. ഞാനിങ്ങനെ നോക്കി, ഈ മനുഷ്യൻ എന്താ വട്ടായിരിക്കും. പോയിട്ട് ഞാൻ വാതിൽ കുറ്റിയിട്ട് വീണ്ടും കുളിക്കാൻ ഇതേ മൂന്നാമതൊന്ന് വീണ്ടും വാതിലിൽ മുട്ടിക്കുക. ഈ മനുഷ്യൻ രണ്ട് പറഞ്ഞിട്ടുള്ളൂ എന്ന് കരുതി വാതിലങ്ങോട്ട് തുറക്കുകയല്ല. ഇതേപോലെ ഒരു കുപ്പി, ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ ഒരു ഇച്ചിരി വെള്ളം അടിയിലുണ്ട്, ഒരു 5-6 നെല്ലിക്ക്, ഒരു 2 പഴം, ദാ ഇത് തിന്നോന്ന് പറഞ്ഞ എൻ്റെ കൈ കൊണ്ട് തന്നു.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ തെറി പറയാൻ വന്ന പുള്ളി തിന്നാവുന്നല്ലോ, കുഴപ്പമില്ല.
ഉം.
നെല്ലിക്ക എന്നൊക്കെ പറഞ്ഞ് കടുകോണി പോലത്തെ കുഞ്ഞു നെല്ലിക്കയാ പിരുപിരുന്നിരിക്കണേ.
ഉം. ഉം. ഉം.
നെല്ലിക്ക എടുത്ത് പറഞ്ഞ വായിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സുഖം, മേത്തക്കൂടൊക്കെ ഇങ്ങനെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യണമെന്ന് തോന്നുന്നു, നല്ല സുഖം. ഈ 5-6 നെല്ലിക്ക വായിലേക്ക് ഇട്ടോ തിന്നു. ആ വെള്ളവും കുടിച്ച് പഴവും നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഫുൾ ശാപ്പാട് കഴിച്ചാൽ എങ്ങനെ നമുക്ക് ഫീൽ വരും, അതേപോലത്തെ ഒരു സുഖമാണ്. വയറ് നിറഞ്ഞ് സംതൃപ്തനായി.
ഒരു തൃപ്തി കിട്ടി.
എന്നാ ഈ മനുഷ്യനോട് നന്ദി പറയാമെന്ന് വിചാരിച്ച് ഞാൻ നേരെ തുറന്നു കിടക്കുന്ന മുറിയിൽ പിന്നെ വിളിക്കണ്ടല്ലോ, അടച്ചു കിടക്കുന്ന മുറി നോക്കി നടക്കുക.
ഉം. ഉം.
ഒരൊറ്റ മുറിയിലും ആളില്ല.
ഞാൻ നേരെ താഴെ ചെന്നു. എനിക്ക് താക്കോല് തന്ന സെക്യൂരിറ്റി ആയിട്ടുള്ള അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്ത് നിന്ന്, ചേട്ടാ ഒരു വെള്ളം ഉടുപ്പിട്ട ഒരാൾ ഇതിൽ വന്നിരുന്നില്ല, പുള്ളി ഏത് മുറിയിലാണെന്നറിയാൻ ചോദിച്ചു. ഇവിടെയും ഒരു മനുഷ്യനില്ല, ഞാനും നിങ്ങളും താഴത്തെ മുറിയിലൊരു സ്വാമി അല്ലാണ്ട് ഇവിടെ ഒരു മനുഷ്യനില്ല എന്ന്. ചേട്ടാ ഒരു വെള്ള ഉടുപ്പിട്ട് ഇച്ചിരി ഒരു കഷിൻ്റെ ആയിട്ടൊരാൾ ഇവിടെ വന്നിരുന്നു, എനിക്ക് വന്ന് ഇത്തിരി വെള്ളവും പഴം, നിങ്ങൾക്ക് തോന്നിയത് എവിടെയെങ്കിലും ഒരു മനുഷ്യനില്ല എന്ന്. ഈ പുള്ളിക്ക് വട്ട, ഇവിടെ ഒന്നും ശരിയല്ല, മൊത്തത്തിൽ പ്രശ്നമാണ് പുള്ളിയുടെ. അല്ലെങ്കിൽ താക്കോല് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞാണ് ഈ താക്കോല് എൻ്റെ ഇഷ്ടമുള്ള മുറി കിടന്നു. ഇങ്ങനെ പറഞ്ഞ മനുഷ്യൻ വട്ടല്ലേ.
അതെ.
അപ്പോഴും എൻ്റെ തലയെ കത്തണില്ല, ഇതെല്ലാം മുറിയും തുറന്നു കിടക്കുകയാണ്, അതുകൊണ്ടാണ് പുള്ളി ഇതിൻ്റെ താക്കോല് തന്നത്. നമ്മളതൊന്നുമല്ല ചിന്തിക്കുന്നത്, നമ്മുടെ ചിന്താഗതി എല്ലാം അന്ന് വേറെ രീതിയിലാണ്, ഒരു സാമാന്യ മനുഷ്യൻ്റെ ചിന്താഗതി. പിറ്റേ ദിവസം മുതൽ എൻ്റെ ജീവിതം മാറാൻ പോവാണ്. ഇത് പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇനി ഞാൻ അങ്ങോട്ട് പറയാൻ പോണത് ഈ പഴയ ആളല്ല, പിന്നെ മാറിക്കഴിഞ്ഞു. നേരം കാലത്ത് എണീക്കുകയാണ്. വെളുപ്പിന് എണീക്കുമ്പോൾ കറണ്ടില്ല. ഞാൻ എണീക്കണത് തന്നെ ഒരു ബെല്ലടി അല്ല, എണീറ്റു, തപ്പിപ്പോയി കുളിച്ചു, ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ എനിക്കറിയാം എൻ്റെ സാധനങ്ങൾ എവിടെയാണ്. കണ്ണ് കെട്ടിയാലും പണ്ടും എൻ്റെ സ്വഭാവം അത് തന്നെ, എൻ്റെ ഡ്രസ്സ് എവിടെയായിരിക്കും ഞാൻ എടുത്തിട്ടു. കറണ്ടില്ല. ഫോൺ നോക്കുമ്പോൾ ഫോണിനകത്ത് ചാർജില്ല. കാരണം രാത്രി ഞാൻ കുത്തി വെച്ചിട്ടാണ് കിടന്നത്, തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല. ഞാൻ കിടക്കുമ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ബാറ്ററിയും ഡ്രെയിനായിപ്പോയി. ഇപ്പോൾ ചാർജില്ല, സമയം എന്തായെന്ന് അറിയില്ല. ഞാനൊരു ബെല്ലടി ശബ്ദം മാത്രമേ കേൾക്കണുള്ളൂ. ഈ ശബ്ദം കേട്ടപ്പോൾ എൻ്റെ ധാരണ എന്താ, സാധാരണ എൻ്റെ പരിചയം എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ രീതിയാണ്. അവിടെ ബെല്ലടിക്കുന്നത് പൂജയുടെ സമയത്ത്. ഞാൻ വിചാരിച്ചു ഇവിടെ വരെ വന്നിട്ട് എനിക്ക് പൂജ കാണാൻ പറ്റിയില്ല, എന്തായാലും ബെല്ലടി നടന്നു, ഇനിയിപ്പോൾ അപശകുനമാണല്ലോ. ഇന്നലെ തൊട്ട് തുടങ്ങി എനിക്കിഷ്ടപ്പെട്ട മുറി കിട്ടിയില്ല, വേണ്ട രീതിയിലുള്ള സൗകര്യമില്ല, ഭക്ഷണം ആരോ കൊണ്ട് തന്നേച്ചു പോയി, ആരാന്നൊന്നും അറിയില്ല, എല്ലാം ഒരു അപശകുനം പോലെ എനിക്ക് തോന്നുന്നു. നമുക്ക് നല്ലത് നടന്ന് ഒന്നും കാണാൻ പറ്റണില്ല. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഓട്ടോക്കാരൻ എന്നെ കൊണ്ടുവന്നു, നല്ലത് തോന്നിയിട്ടില്ല. ഇവിടെ വന്നു എന്നെ അകത്ത് കയറ്റി കിടത്തി, നല്ലത് മനസ്സിലായിട്ടില്ല.
ആ സമയത്ത് പുള്ളി ഇറങ്ങി വന്നു,
ഇതെല്ലാം നല്ലതാണെന്നല്ല തോന്നുന്നത്, ഇതൊക്കെ എനിക്ക് അപശകുനമായിട്ടാണ് തോന്നുന്നത്. കാരണം ഞാൻ വന്ന വഴിക്ക് എനിക്ക് പോരാൻ പറ്റിയില്ല, ഏതോ ഒരു ഓട്ടോക്കാരൻ കൊണ്ടുവന്ന് വിട്ടു. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓ എനിക്ക് വല്ല സൗകര്യം കിട്ടിയില്ല. ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ അറിയാവുള്ളൂ. ദൈവം നമ്മളെ അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമ്മളെ കൈപിടിച്ച് നടത്തുന്ന നമുക്കത് മനസ്സിലാവില്ല. എന്ത് തന്നെയാണെങ്കിലും ഞാൻ കരണ്ടൊന്നുമില്ല, മുകളിൽ നിന്ന് ഒരു പ്രകാരത്തെ തപ്പിക്കൂട്ടി കയറിപ്പോയ വഴി ഓർമ്മയുണ്ട്, അതിൽ നടന്ന് പതുക്കെ താഴെ എത്തി. അവിടെയെങ്ങും ഒരു മനുഷ്യനില്ല. താഴേക്ക് വന്നിട്ട് ശിവഗിരിയിലെ നടപ്പിൻ്റെ രീതിയൊക്കെ വേറെ ഒരു, നമുക്കങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിങ്ങനെ താഴെ നിന്നും മുകളിൽ നിന്ന് ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ വഴിയെടുക്കും. ഞാൻ എന്താണെങ്കിലും അവിടെ ഒരു ലൈറ്റ് കണ്ട് ആ ലൈറ്റിനെ ലക്ഷ്യം വെച്ച് ഞാനിങ്ങനെ നടന്നു പോവാണ്. എനിക്ക് വഴി അറിയാൻ പാടില്ല. നടന്നു പോണത് ഏകദേശം ഞാനും നിങ്ങളും ഇരിക്കണ ഈ ദൂരത്തിലെത്തുമ്പോൾ ഞാൻ ഈ മതിലേന്ന് കാല് തന്നെ താഴേക്ക് പോകും.
താഴേക്ക് വീണു.
താഴേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു 4-5 ആളടി താഴ്ചയിലേക്ക് പോകും. അത് മതി ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ. അപ്പോൾ ശാരദാ മഠത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് ആ ഭാഗത്ത് വന്ന് വീഴും, മുകളിൽ കൂടെ പോയി.
ഉം, ഉം.
അങ്ങനത്തെ ഒരു നടവഴിയാണ് ഞാൻ. കാരണം എനിക്ക് ആ ലൈറ്റ് കണ്ടുകൊണ്ടാണ് നടക്കുന്നത്, വഴിയാണോന്ന് എനിക്കറിയില്ല. ആ ലൈറ്റ് എൻ്റെ അടുത്തേക്ക് അടുത്തേക്കാണ് വരണത്. തൊട്ടടുത്തെന്ന് ചോദിച്ചു, എങ്ങടാ പോണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ അമ്പലത്തിൽ പൂജ കാണാനാന്ന് പറഞ്ഞു. അല്ല, ഇവിടെ അമ്പലമല്ല, ഇത് ആശ്രമമാണ്. അപ്പോൾ എന്താ പരിപാടി, നിങ്ങൾക്ക് എങ്ങടാ പോകണ്ടേന്ന് ചോദിച്ചു. എനിക്കറിയില്ല, ഇവിടുത്തെ ഓരോ പരിപാടി എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ അതൊക്കെ മനസ്സിലാവുന്നതാണ് എന്നെ പറഞ്ഞു വിട്ട ആളെന്ന് പറഞ്ഞു. ആരാ പറഞ്ഞു വിട്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ശിവൻ ശാന്തി എന്ന് പറഞ്ഞ ഒരാളാണ്. ആളിവിടെ ബോംബെയിലുള്ള ആ ശിവൻ ശാന്തിയാണല്ലേ, ആ ഒരു വാന്നും പറഞ്ഞിട്ട് പുള്ളി താഴെ കൊണ്ടുപോയി ഇത് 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 എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഒരു കൊച്ചു കുട്ടിയെ എങ്ങനെ നടത്തി കാണിക്കും, എല്ലാം നടത്തി കാണിച്ചേച്ച് പുള്ളി പറഞ്ഞു, ഇനി താഴേക്ക് പൊക്കോട്ടോ, ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് പോയി. അങ്ങനെ സമാധി മണ്ഡപം വരെ കാണിച്ചു എന്ന് ചെന്നെ താഴെ വിട്ടു. ഞാൻ അവിടെ ചെന്നു പർണശാലയിലെ ഹോമത്തിന് പോയിരുന്നു. എൻ്റെ വീട്ടിലെ 4 ദിവസത്തെ ഹോമം ഇരുന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇത് എന്തുകൊണ്ട് ഹോമം? ആപ്പാടെ 3-4 ഹോമാഗ്നേതവയത്തേജത്വ ബ്രാഹ്മം അകത്വം പ്രത്യക്ഷം ബ്രഹ്മ ത്വതീയ എന്നൊരു 4 വാക്ക് പറഞ്ഞിട്ട് എള്ളും പൂവും സാധനമാണുള്ളൂ. നമ്മളൊക്കെ എന്തോ ഒരു സാധനം ഇട്ട് ഹോമം നടത്തിയേക്കണതാ.
ഉം, ഉം, ഉം.
ഈ ഹോമത്തിനകത്തൊക്കെ ദൈവം പ്രസാദിക്കുമോ?
ദാരിദ്ര്യം പിടിച്ച ഹോമമാണോ?
ദാരിദ്ര്യം പിടിച്ചൊരു ഹോമം, പിന്നെ ഇവിടെയാണ് ദൈവം വരാൻ പോണത്. നമ്മളിങ്ങനെ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്.
ഉം.
ഒരാൾക്ക് എത്രമാത്രം പുച്ഛം തോന്നുന്ന ആ പുച്ഛത്തിന്റെ അങ്ങറ്റമുണ്ട്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹോമത്തിന്റെ ഇരിക്കുന്ന രീതിയോ ആ സെറ്റപ്പോ ഒന്നും ഒരു സുഖമില്ല, നമുക്കത് സംതൃപ്തി വരില്ല. എന്ത് തന്നെയാണെങ്കിൽ അത് കഴിഞ്ഞ് ഉടനെ ഓടി ശാരദാദേവിയുടെ മുന്നിൽ ചെല്ലുമ്പോ ആ അവിടുത്തെ പ്രസാദം കണ്ടിട്ട് അത്രയോടെ മീച്ചം തോന്നണില്ല.
ഉം.
ഒരു ഇച്ചിരി വെള്ളം, അയ്യേ ഇതാണോ പ്രസാദം ഇവിടുത്തെ? ഗുരുദേവന്റെ ആൾക്കാരൊക്കെ ഇത്ര പിശുക്കന്മാരാണോ? ഇവിടെ ഒരു പ്രസാദമായിട്ടൊരു സാധനമില്ല. അവിടുത്തെ പ്രസാദം, അവിടുത്തെ പൂജ ഇങ്ങനെ, ഇവിടുത്തെ പൂജ ഇങ്ങനെ, ഒന്നും ഇവിടെ ഒന്നും ഉണ്ടെന്ന് തോന്നണില്ല കേട്ടോ. ഉള്ളിലങ്ങട് പുച്ഛത്തിന്റെ മൂർധന്യാവസ്ഥ എത്തി. എന്നിട്ട് ഇവിടുന്ന് ഓടിപ്പോണം. അപ്പൊ പറഞ്ഞു, എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, ഇപ്പൊ ഓടിപ്പോയി കഴിഞ്ഞാൽ മുകളിൽ നമ്മുടെ സമാധി മണ്ഡപത്തിൽ ചെല്ലാം എന്ന് പറഞ്ഞു. ഞാൻ ഓടി അവിടെ ചെല്ലുമ്പോൾ അവിടെ സമാധി മണ്ഡപത്തിന്റെ നട അടച്ചേക്കാണ്. സാധാരണ ഒരിക്കലും എനിക്കറിയില്ല, സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ നട തുറന്നാണല്ലോ നമ്മൾ കാണുന്നത്. ഇപ്പൊ ശിവഗിരിയിലും സിസ്റ്റം അത് തന്നെയായിരിക്കും, നട തുറക്കുകയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ധാരണ. പക്ഷെ അവിടെ നട അടച്ചാൽ ഞാൻ കാണുന്നത്. അവിടെ 4ഓ 5ഓ 6ഓ പേരുണ്ട് അവിടെ. ഇതൊന്നും വലിയ പേരുള്ള ക്ഷേത്രമൊന്നുമല്ല കേട്ടോ. ശിവഗിരിയിലൊക്കെ അല്ല, മറ്റേ ഗുരുവായൂരൊക്കെ ആണെങ്കിൽ എന്തോരം ആൾക്കാരാ. നമ്മുടെ ഉള്ളിലെ ധാരണ എന്താ? തിരക്കുള്ളിടത്തേ ദൈവമുള്ളൂ.
അതെ.
തിരക്കില്ലാത്ത അമ്പലത്തിൽ എന്തോട്ട് പരിപാടി. ഇതിപ്പോൾ ഗുരുസ്വാമി ഞാൻ വിചാരിച്ചത് തന്നെയാണ്, വലിയ സംഭവമൊന്നുമില്ല.
ഉം, ഉം.
ഉള്ളിലൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു വരുമ്പോൾ ഇവിടെ എന്തോ ഉണ്ടെന്ന്.
ഉം, ഉം, ഉം. ഉം.
ഒന്നുമില്ല. ഉള്ളിലൊക്കെ വളരെ നിരാശയോടുകൂടി പോയി. എന്തേലും ആവട്ടെ.
ഗുരുദേവാ എന്ന് പറയുന്നത് ഇങ്ങനെ വെറുതെ ഒരു പ്രാർത്ഥന, ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹവും സ്നേഹവും ഒക്കെ ഉണ്ട്, എല്ലാം കൂടെ വച്ചിട്ട് നിസ്വാർത്ഥമായി എന്ന് വേണമെങ്കിൽ പറയാം. സ്വാർത്ഥ നിസ്വാർത്ഥ എന്ന് അറിയില്ല. വെറുതെ നിന്നത് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കണ്ണ് തുറക്കുമ്പോൾ എൻ്റെ അനുഭവം ഒന്ന് വേറെയാണ്. കാരണം ആ ഡോറുകൾ എൻ്റെ മുന്നിൽ തുറക്കണം, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു പ്രകാശത്തിൻ്റെ തീക്ഷ്ണത എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു പ്രകാശമല്ല. ഒരു 500 കിലോ ഭാരം നമ്മുടെ ശരീരത്തിലേക്ക് ഒരു വെയിറ്റ് എടുത്ത് വെച്ചാൽ നമുക്കതിനെ വെയിറ്റ് ആണെന്ന് അറിയാം. ഇതൊരു 500 കിലോ ഒരു ഭാരം എൻ്റെ ബോഡിയിലേക്ക് വരികയാണ്. വരുമ്പോൾ നമുക്ക് എന്ത് തോന്നും? നമ്മുടെ ഞരമ്പുകളൊക്കെ അങ്ങോട്ട് താങ്ങാൻ പറ്റാത്ത ഭാരം വരും, പൊട്ടിത്തെറിച്ചു പോവില്ലേ? അതുപോലെ ഞാനിപ്പോൾ തകർന്നു പോകുന്നു, അത് പൊട്ടിത്തെറിച്ചു പോകുന്നുള്ളൊരവസ്ഥ. അതായത് പ്രഷർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മുഴുവൻ ഫ്ലഷ് എന്ന് പറയുന്നത് തെറിച്ചാൽ പോകില്ലേ, അതുപോലെ ഞാൻ പോകുന്നൊരു ഫീലിൽ നിൽക്കുകയാണ്. അതേസമയം എനിക്ക് ആ ഗുരുദേവനെ ഞാൻ കാണുന്നില്ല, അവിടെ നിന്നൊരു പ്രകാശം മാത്രമാണ് കാണുന്നത്, മുഴുവൻ പ്രകാശമാണ്. ആ പ്രകാശത്തിൻ്റെ തീക്ഷ്ണത എന്ന് പറയുന്നത് ആ കരിങ്കൽ ഭിത്തികളെ തുളച്ച് കടന്നു പോണത് എനിക്കിങ്ങനെ കാണാൻ പറ്റും. ഇങ്ങനെ നോക്കണമെങ്കിലും ഈ എല്ലാ ഭിത്തി കൂടെയും സൂര്യപ്രകാശം പോലെ ഇങ്ങനെ ചിന്നി ചിതറി പ്രകാശം പുറത്തേക്ക് പോകണത് എനിക്ക് കാണാം.
അത്രയും പവർഫുൾ ആയിരുന്നു.
അത്രയും പവർഫുൾ ആയിട്ടുള്ള പ്രകാശം വന്നു. ആ പ്രകാശത്തിൽ ഞാനിങ്ങനെ നോക്കി നിന്നു. അപ്പോൾ എൻ്റെ നെഞ്ച് നനയണ എനിക്കറിയാം, എന്തൊക്കെയോ ഒഴുകുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒന്നിങ്ങനെ കണ്ണടച്ച് തുറന്ന് നേരം കൊണ്ട് എല്ലാം അപ്രത്യക്ഷമായി, നോർമലായി. അപ്പം ഞാൻ ആ നിൽക്കുന്ന സ്ഥലം ഇറക്കിയൊക്കെ വന്നിട്ട് പൊട്ടി തകർന്നു പോയി, ഞാനെന്തോ കീഴോട്ട് വീഴാൻ പോണ ഫീലും വരെ. അപ്പം ഈ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൻ്റെ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ തോന്നുകയാണ്, ഞാൻ വീണ് കഴിഞ്ഞാൽ ഇത് മോശമാവൂലോ, ഏതാണ്ട് ഈ മുടിയാട്ടമൊക്കെ കാണാൻ പോകുമ്പോൾ ആൾക്കാരിരുന്ന് പടയ്ക്കണോണ്ട് ഞാൻ ആടുകയാണ്, എൻ്റെ ഉള്ളിൽ കിടന്ന് എന്തൊക്കെ അനുഭവമാണല്ലോ, എന്താ നടക്കണേ, അയ്യേ നാണക്കേടാ, ഇതൊക്കെ ഉള്ളിൽ കൂടെ തോന്നണത്. ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ്, സന്തോഷം എല്ലാം ഉണ്ട്. അപ്രത്യക്ഷമായ ശേഷം നമ്മളിങ്ങനെ നിൽക്കുകയാണല്ലോ, ഇങ്ങനെ തൊടുമ്പോൾ എൻ്റെ കൈ മുഴുവൻ ഇവിടെ നനയുക. അതായത് ഇവിടെയൊക്കെ എന്തൊക്കെയോ നിറച്ചിരിക്കുക. ഇങ്ങനെ കൈ ഇവിടെ മുട്ടുമ്പോൾ ഇവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഞാൻ കൈ ഇങ്ങനെ തലോടി നോക്കുമ്പോൾ എൻ്റെ നെഞ്ച് നിറച്ച് മൂക്കിൽ നിന്ന് സ്രവമില്ലേ, അതിങ്ങനെ വഴുക്കലായിട്ടിരിക്കുക. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് അല്ല ഇത് അനുഭവിച്ചത്.